മൂന്നാം മോദി സർക്കാരിന് മുന്നറിയിപ്പുമായി ആർഎസ്എസ് മേധാവി മോഹൻ ഭാഗവത്. മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ പ്രാധാന്യം നൽകണമെന്നും പ്രതിപക്ഷത്തിന്റെ ശബ്ദം കേൾക്കണമെന്നും മോഹൻ ഭാഗവത് പറഞ്ഞു.
നാഗ്പൂരിൽ നടന്ന ആർഎസ്എസ് സമ്മേളനത്തിലാണ് വിമർശനവും നിർദ്ദേശവുമായി മോഹൻ ഭാഗവത് രംഗത്തെത്തിയത്. മണിപ്പൂർ ഒരു വർഷമായി സമാധാനത്തിനായി കാത്തിരിക്കുകയാണെന്നും വിഷയത്തിന് കൂടുതൽ പ്രാധാന്യം നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷത്തെ ശത്രുവായി കാണരുത്, പ്രതിപക്ഷത്തിന്റെ ശബ്ദം കേൾക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
अब एक साल से मणिपुर शांति की राह देख रहा है। उसके पहले 10 साल शांत रहा, पुराना गन कल्चर समाप्त हो गया ऐसा लगा, और अचानक जो कलह वहां पर उपज गया या उपजाया गया, उसकी आग में अभी तक जल रहा है, त्राही त्राही कर रहा है। कौन उस पर ध्यान देगा? प्राथमिकता देके उसका विचार करना ये कर्तव्य है।
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർഎസ്എസ് അനാവശ്യമായി ചർച്ചകളിലേക്ക് വലിച്ചിഴക്കപ്പെട്ടു. സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന രീതിയിൽ പ്രചാരണം നടന്നുവെന്നും ചർച്ചകൾ അവസാനിപ്പിച്ച് രാജ്യം നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും മോഹൻ ഭാഗവത് ആവശ്യപ്പെട്ടു. മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റതിന് പിന്നാലെയാണ് ആർഎസ്എസ് മേധാവിയുടെ നിർദ്ദേശം. National desk, Kerala Vision News.